അപ്പൊ SukhamoDevi യിലെ മൂന്ന് പേരാണ്. ഇപ്പൊ ഭാർഗവി എന്താ തൊഴിലുറപ്പിനൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി ഉഴപ്പാണോ എന്നിട്ട് കാര്യങ്ങൾ? കുടുംബശ്രീ പ്രവർത്തനം എന്നാ പറ്റി ചേച്ചി ഇതിനൊക്കെ പോവാനായിട്ട്?
എന്ത് പറ്റാനാ, ദേ ഇവന്റെ അമ്മ ചവിട്ടി വലിയ പ്രശ്നങ്ങളൊക്കെ ആക്കി കുടുംബവും കലക്കി, പിന്നെ പണി ചെയ്യാതിരിക്കാൻ പറ്റുമോ?
കുട്ടാ ആനയോ?
അതുകൊണ്ട് ജോലിക്ക് പോകാൻ തുടങ്ങി.
ആണ്.
നമുക്ക് പണി ചെയ്യണ്ടേ തൊഴിൽ.
തൊഴിലുറപ്പിന് പോയപ്പോഴേ അവിടുത്തെ ചട്ടി കെട്ടിയിട്ടോണ്ട് വന്നിട്ടുണ്ട്.
ആ എവിടെ ഇതാ കഴുത്തി കിടക്കണ എന്തുവാ? കഴുത്തി കിടക്കണ എന്താ കറുത്ത കയറും അതിനേക്കാളൊക്കെ നല്ലതല്ലേ ഇത്? ജോലി ചെയ്തുണ്ടാക്കിയതാ ഇത് കേട്ടോ. ആ അടങ്ങാ, എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ, പിടിക്ക് ഭാർഗവിയെ.
ചേച്ചി കൺട്രോൾ കൺട്രോൾ കൺട്രോൾ.
ആ ഭാർഗവിയെ പിടിച്ചോ.
അല്ലല്ല, ഇത് തൊഴിലുറപ്പിന്റെ കാര്യം പറഞ്ഞു. ഈ ദേവികയുടെ അച്ഛൻ സെക്യൂരിറ്റി പണിക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ശമ്പളമൊക്കെ കിട്ടി തുടങ്ങിയായിരുന്നോ ദേവികെ?
കിട്ടുമായിരിക്കും.
കിട്ടുമായിരിക്കോ? അയ്യോടാ.
തുടങ്ങിയിട്ടുള്ളോ?
ആ, ശമ്പളം കിട്ടുകയാണെങ്കിൽ ദേവിക ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം എന്തായിരിക്കും അച്ഛന്റെ ശമ്പളത്തില്?
ഒരു മാസമായിട്ടില്ല. അച്ഛന്റെ ശമ്പളത്തിൽ അച്ഛനോട് ചോദിക്കണം.
ആ, എന്നാലും വേറെ ഒന്ന്, മോൾക്ക് എന്തെങ്കിലും മേടിക്കണം, അച്ഛൻ സ്വർണം മറ്റേ മൂക്കുത്തി അങ്ങനത്തെ
എന്റെ ജീവിതം തന്നെ സെറ്റായിട്ടില്ല.
സെറ്റ്. എന്താ നന്ദ ഇത് സെറ്റ് ആക്കാത്തെ?
ആണ്.
എന്താ നിങ്ങളുടെ പ്രശ്നം? ഇത്രയും നല്ലൊരു കുട്ടീനെ വേറെ എവിടെ കിട്ടും നിങ്ങൾക്ക്?
ആഗ്രഹമുണ്ട് സെറ്റ് ആകണമെന്ന്, പക്ഷെ അമ്മ സമ്മതിക്കുന്നില്ല, അല്ല പ്രശ്നം.
ആണോ?
സീരിയൽ സീരിയലിലെ കഥയാന്ന് പറയുന്നത്. ആ ഓക്കെ.
ആ അതെ.
അതെ, ഇപ്പൊ കുറച്ചു മുമ്പേ അമ്മമാരോടൊക്കെ ചോദിക്കണ ഞാൻ കേട്ടു, മോൻ വിചാരിച്ച മറ്റേ കുട്ടിയെ കൊണ്ടുവരുമോ കെട്ടിക്കോ എന്നൊക്കെ.
ആ,
ഇവിടെ ഇരുന്ന് പറയും, ജീവിതമാകുമ്പോ ചിലപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് വരും, ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോ ഒന്ന് അടുപ്പിക്കാൻ.
ഓ ഓ my God.
പക്ഷെ എനിക്ക്
ഞാൻ ഒരുപാട് നോക്കിയത് അവര് തമ്മിലൊന്ന് വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ച് നോക്കി, ഒരു രക്ഷയില്ല.
പക്ഷെ ഇവിടെ പോലും ഒരുമിച്ചിരുത്തുന്നില്ല.
ആ
എനിക്കറിയില്ല, ഇവിടെ പോലും നടുക്കേറിയിരിക്കുക ചേച്ചി.
കാരണം എന്താ അറിയോ, ഇനി ആ പ്രഭക്കുഞ്ഞ് കണ്ടിട്ട് പിന്നെയും ഞാൻ തൊഴിലുറപ്പിനുമ്പോ നിക്കടി അവിടെ എന്താ ഈ കാണിച്ചെന്ന് ചോദിക്കുവോ?
പ്രഭാവതി മാക്സിമം ശ്രമിക്കുന്നുണ്ട്, എന്നാലും ചേച്ചി ഇവിടെയെങ്കിലും അവരെ ഒന്ന് ഒന്നാവാൻ
ചട്ടിയുടെ വെയിറ്റ് ഒന്ന് കഴുത്ത്.
ഈ പണ്ടി ഭാർഗവിനെ കൊണ്ട് വലിയ തലവേദനയായിരുന്നു.
സമ്മതി ചേച്ചി. ഇനി എനിക്ക് മനസ്സിലാകുന്നില്ല ചേച്ചി മാറിയില്ല ആ തൂണെങ്ങനെ മാറ്റൂന്ന് എന്റെ ഭയങ്കരമായിട്ടുള്ള ചിന്ത.
ആ ആ എന്നെ പിടിച്ച് തൂണിന്റെ ഇപ്പുറത്തിരുത്തി.
ചേച്ചി ഒന്ന് മാറി ഇരുന്നോ ചേച്ചി.
ഇല്ല, അവൻ പ്രത്യേകം പറഞ്ഞു ഞാൻ അടുത്തിരിക്കുന്നില്ല.
ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ ഇപ്പുറത്തിരുന്നോട്ടെ, പോടാ പുല്ലേന്ന് പറഞ്ഞു. പറയാൻ പോയില്ലേ,
അല്ല
അല്ല ദേവിക എന്താണ് ദേവിക ഈ മനസ്സിൽ മാത്രം വെക്കുന്ന? പ്രകടിപ്പിക്കൂ.
അല്ല, ഞാൻ പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ, അവനോടും തോന്നണ്ടേ.
ആ
എനിക്ക് നല്ല തോന്നലുണ്ട്. അല്ല അല്ല അതല്ല, പോസിറ്റീവ്, എല്ലാം പോസിറ്റീവ് അല്ലേ?
എടാ ആ ആ യെസ്, Positive thing. ഞാൻ വന്നപ്പോഴേ ചോദിച്ചു നിങ്ങളൊന്ന് അടുത്തിരിക്കുക, ഞാൻ അപ്പുറത്തെവിടെയും മാറിയാ വേണ്ടേ ചേച്ചി നടുക്ക് തന്നെ ഇരിക്കണം എന്ന് ഇവരും പറഞ്ഞു. ചോദിച്ചു
ചുമ്മാ ചുമ്മാ വെറുതെ
ദേവികയും നന്ദനും ഒന്ന് ഒരുമിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? അറ്റ്ലീസ്റ്റ് ഒന്ന് ഒന്നിച്ചിരിക്കണമെന്നെങ്കിലും. ആ, ഒന്നിരുന്നേ ചേച്ചി, ഒന്ന് ഒന്ന് ഒരു ബാർബി ചേച്ചി
ആരെയാ?
ഫാൻസിനെ കൊണ്ട് തോറ്റു, മാറങ്ങട്.
കണ്ടോ? പക്ഷെ എനിക്ക് തോന്നുന്നു ഇവർക്ക് രണ്ടുപേർക്കും അല്ലേ പാർക്കുട്ടീനെ പോലൊരു സുന്ദരി മോളെ കൂടെ ദൈവം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സന്തോഷം. വേണ്ട വേണ്ട,
അല്ല, കഥാപാത്രങ്ങളിലേക്ക് കടക്കുന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ അതെ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഒന്ന് നടുക്കിരുന്നത്.
കഥാപാത്രം കഥാപാത്രം ഇത് ഞങ്ങളല്ല, കഥാപാത്രങ്ങളാ.
അപ്പൊ നിങ്ങൾ പിന്നെ അടുപ്പിക്കുക, എന്നായിക്കോട്ടെ.
ആ അതാ
ഇവന്റെ ഭാര്യ, നിന്റെ ഭാര്യ എവിടെയെന്ന് ചോദിച്ചു.
ചേച്ചി ഇപ്പൊ രക്ഷപ്പെട്ടില്ലേ?
നിങ്ങൾക്ക് തൊഴിലുറപ്പിന് പോയിക്കൂടെ?
ആ വൈഫ് ഓ ഭയങ്കര സമാധാനം.
ചേച്ചിക്ക് ഒരു മനസ്സമാനം ഇല്ലേ ഇപ്പൊ? ആ അതാ ഊണും ചേരി ഇരുന്നോ.
പക്ഷെ ഇവന്റെ സമാധാനം മിക്കവാറും വീട്ടിൽ ചെല്ലുമ്പോ.
Happy Onam.
Thank you, same to you.
നമ്മുടെ ദേവികയുടെയും നന്ദന്റെയും കൂടെ ഇതുവരെ അവരുടെ മോഹങ്ങൾ പൂവണിഞ്ഞിട്ടില്ല.
അതെ
സോ ഈ ഈ മോഹങ്ങളെല്ലാം പൂവണിയിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ പൂക്കളത്തിന്റെ മുന്നിൽ നിങ്ങൾക്ക് വേണ്ടി വേദി ഒരുക്കുന്നു.
Girls, boys, come on.
വാ വാ വാ, ചെല്ലടാ, ചെല്ലടാ, ചെല്ല് ചെല്ല്.
വായോ വായോ.
എടീ ഗാഥേ, I love you.
ഓട്ടോ ഓട്ടോ.
ഇത്രയല്ലേ ഉള്ളൂ?
അല്ല, തീർന്നില്ല.
പിന്നെ
I love, I love, I love, I love.
ഇത്രയല്ലേ ഉള്ളൂ?
അല്ല, ഇനിയുണ്ട്. എനിക്ക് പലതും ചെയ്യാൻ കഴിയും. എന്റെ തൊലിക്കെട്ടി ഭയങ്കര കൂടുതലാണ്. എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് കേൾക്കണോ?
കേക്കണം.
കേൾക്കണോ?
ആ.
ഓഹോ.
ഇത്രയും റൊമാൻസ് ഒക്കെ വെച്ചിട്ടാണോ നിങ്ങൾക്ക് സീരിയൽ ഒരു സീന് പോലും കിട്ടാത്തത്?
ഇതാണോ റൊമാൻസ്?
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.